നാല് വഴി കാണുന്നുണ്ട്. സ്റ്റോപ്പ് എവിടേക്കാടാ ബ്രേക്ക് പോയടാ? ഒരു രക്ഷയില്ല. ഞാൻ കുറേ നേരം കറക്കി എൻ്റെ കൈയൊക്കെ ഇത്തിരി മുറിഞ്ഞു. ഇത് ഇനിയിപ്പോൾ അവിടെ എത്തണ വരെ ഇത് തലയിൽ വെച്ചുകൊണ്ട് പോകണം തോന്നുന്നുണ്ട്. ദൈവമേ. നമസ്കാരം, ഞാൻ Joby Chuvannamannu. സിംഗപ്പൂരിലെ കാഴ്ചകളൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പുലാവുദ്ദീൻ ദ്വീപ്. ഇതേതാ സ്ഥലം പറഞ്ഞേ?
പുലാവുബീൻ.
പുലാവുബീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ കണ്ട ഒരു കായലിൽ നിന്ന് ഇതേ ഇങ്ങനെ കടന്നു വന്നിട്ട് ഒരു കടലിലേക്ക് എത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാഴ്ചകളൊക്കെയാണ്. സിംഗപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലെടുത്ത് വെക്കുന്നതൊക്കെ കാഴ്ചകളാണല്ലേ. അപ്പൊ നമ്മൾ എങ്ങോട്ട് പോണേ
അതെ അതെ അതെ. നമ്മളിപ്പോ പുലാവുബീൻ എന്ന് പറയുന്ന ഒരു ഐസ്ലൻഡ് അല്ലെങ്കിൽ സിംഗപ്പൂരിലെ ഒരു ഒറ്റപ്പെട്ട ദ്വീപിലേക്കാണ് പോകുന്നത്.
പോണത്?
അതെ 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 ധാരാളം ബോട്ടുകൾ അവിടെ കിടപ്പുണ്ട്.
ഇതേ നോക്കിയ കൊറേ ബോട്ടുകൾ ഇങ്ങനെ അവിടെ നിരന്ന് കിടക്കണ്ടല്ലോ. അതെ അല്ലേ? അപ്പൊ ഇങ്ങനെ കൊറേ പോയിട്ട് അപ്പൊ നമുക്ക് ഏകദേശം എത്ര രൂപ ചാർജ് വന്നെന്നറിയോ?
അതെ.
സാധാരണ നാല് ഡോളറാണ് വരാറ്. പക്ഷെ നമുക്ക് ഇന്ന് ആൾക്കാരില്ലാത്ത കാരണം അവര് ദേടാ ഇടിച്ച് പൊളിച്ചേരണ വരണോക്കേടാ. അതൊക്കെ എന്റെ മോനെ കണ്ട ഈ പോയി വരണവരൊക്കെ അവിടെ പോയിട്ട് വരണോ?
ആ ഇത് ഇവരെല്ലാരും അവിടെ പുലാവിനിൽ പോയിട്ട് തിരിച്ച് റിട്ടേൺ വരുന്നവരാണ്.
വരുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതേ നോക്കിയാ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ ശരിക്കും ഈ മീൻ പിടിക്കാൻ പോണ ആൾക്കാരൊക്കെ അതേ വെള്ളം ഒന്ന് കാണിച്ചേടാ, ഇങ്ങടെ ഒന്ന് അടുത്തേക്ക് വന്ന്. ഇതേ നോക്കിയേ കണ്ട ശരിക്കും മീനൊക്കെ ഉണ്ടാവില്ലേ ഇതില്?
മീനുണ്ടാവും, മീനുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഓ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടാ. കാഴ്ച അയ്യോ അയ്യോ പോയനെ, അയ്യോ ആ ചേട്ടൻ ചൈനക്കാരൻ ചതിച്ചതാ. നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടോ വലിയൊരു കപ്പല് കണ്ടത്, ആ അങ്ങനെ പോണ് ചോന്ന കളറില്. അപ്പൊ ഇതൊക്കെ എവിടേക്കാന്ന് ചോദിച്ചാ എനിക്കൊരു പിടുത്തമില്ല. ഇതിങ്ങനെ നിർത്തിയിട്ടേക്കാണോ അതാ ഓടുകയാണോ?
ഇത് പോയിക്കൊണ്ടിരിക്കുവാ.
പോയിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ? അതേ മോളിൽ ഇങ്ങനെ പങ്കായം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിംഗപ്പൂരിന്റെ തന്നെയാ തോന്നുന്നുണ്ട് കേട്ടാ. ഇതേ കണ്ട സൈഡിൽ ഒരുപാട് ഇങ്ങനെ കാഴ്ചകളാണ്. അത് തന്നെയല്ല, ഇവിടെ വന്നപ്പോ എനിക്ക് തോന്നിയതേ നേരത്തെ പോയ പോലെയല്ല, ഞാൻ നല്ല കംപ്ലീറ്റ് റെഡിയിൽ നിൽക്കട്ടെ. ഇതിപ്പോ അതേ അവിടെ ഒരു ദ്വീപിലേക്കാണ് കേട്ടോ പോണേ. ഇതേ കണ്ട എന്താ നോക്കിയാ വെള്ളത്തിന്റെ കളറൊക്കെ നോക്കിയാ സാധാരണ കടലിന്റെ കളർ പോലെയല്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മളിതേ ആ പുലാവുദ്ദീൻ എന്ന് പറഞ്ഞ ദ്വീപിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ സംഭവം അങ്ങനെ. എന്താ സാർ എന്താ ആ എന്തോ പറഞ്ഞു ആള്. അപ്പൊ ദേ അങ്ങനെ ആ വണ്ടി ദേ നേരെ ബാക്ക് അടിക്കണൂടാ. ദേ ബ്രേക്ക് ഇട്ടു ബ്രേക്ക് ഇട്ടു. ദേ ഇവിടെ കണ്ട ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് പോയ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ സംഭവം. ഇതിലിങ്ങനെ ഇറങ്ങിയിട്ടാ ഇറങ്ങിയതിന് ശേഷം ദേ ഇങ്ങനെ ഈ വഴി കൂടെ അങ്ങോട്ട് പോവാണ്. ദേ അവിടെ welcome to Pulau B ഉബീന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറെ ചേട്ടന്മാരൊക്കെ ഇരുന്ന് ചൂണ്ടിയിടുന്നത്. മീനൊന്നും കിട്ടിയത് കണ്ടിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങളിപ്പോ എത്ര ചൂണ്ടിയിട്ട് മീൻ പിടിച്ചെന്ന് അറിയാം. അതേ സിംഗപ്പൂർ ചെറിയൊരു സിറ്റി, ഏകദേശം ആലപ്പുഴയുടെ പകുതി ഉള്ളതെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വിമാനത്താവളമാണ് ഇവിടെയുള്ള ചാങ്കി എയർപോർട്ട് ഏറ്റവും പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ എവിടെ വന്ന് നിന്നാലും നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടിയാണ് വിമാനം പോണേ. ഇതേ കണ്ട വിമാനം ഒന്ന് പോയി രണ്ട് പോയി. ഇവിടെ കുറച്ച് നേരം നിന്നപ്പോ തന്നെ ചറങ്ങും പിറങ്ങും ഒക്കെ വിമാനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് അറിയോ, വലിയ ദ്വീപും ഹൈടെക് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ സൈക്കിൾ പഞ്ചറടക്കാനും അതേപോലെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പണ്ട് വെച്ചിട്ടില്ല എന്ന് പോലെയാണ്. അപ്പൊ ഇവിടെ സൈക്കിൾ കിട്ടുന്ന പറഞ്ഞേ ഈ സൈക്കിൾ എടുത്തിട്ട് വേണം ഇനി എവിടെ ഒരു സ്ഥലത്തേക്ക് പോവാൻ. വായ Air air puncture.
Ingat rasa. Eh, it's okay.
അപ്പൊ അങ്ങനെ ദ്വീപ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ കുറച്ചും കൂടി അവിടെ പോകണം. അപ്പൊ സൈക്കിൾ അവിടെ നിർത്തുന്നുണ്ട്, എട്ട് ഡോളറാണ്. ബേക്കിൽ വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചവിട്ടി ഇങ്ങനെ പോവാണ് അതിൻ്റെ ഉള്ളിലേക്ക് കേട്ടാ. കഴിഞ്ഞപ്പോ എബി പുറകിൽ കയറിയിരിക്കുന്നുണ്ട്. എന്തൊരു വെയിറ്റാടാ നിനക്ക്, വണ്ടി നീങ്ങണില്ലല്ലോ. അപ്പൊ ദേ ഇങ്ങനെ ആ കടലിന്റെ
ആ പാട്ട് പാടിയില്ല, കൺകൾ ഈരന്താൽ
ആ കൺകളിരുന്നാലല്ല, കൺ കാൽകൾ കഴച്ചാൽ എൻ്റെ പൊന്ന്, കാൽകൾ കഴച്ചാൽ.
അതെന്നെ കണ്ട തട്ടിയിടരുത് കേട്ടാ.
ഇതിപ്പോ മാല് വഴി കാണുന്നുണ്ട്.
എന്നെ
സ്റ്റോപ്പ്, എവിടേക്കാടാ ബ്രേക്ക് പോയടാ അമ്മേ.
വേണ്ടി ചെയ്ത പരിപാടി
രണ്ടാള് കേറി. അവൻ കുറച്ച് പൈസയൊക്കെ മേടിച്ചു. ഈ കളർ കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. എന്ത് രസമാണ്. അതായത് നമ്മളാ ബോട്ടിങ്ങിന്റെ ഭംഗിയും ഒക്കെ ആസ്വദിച്ച് പിന്നെ ആ ദ്വീപൊക്കെ കണ്ടത്
മിക്കവാറും എന്റെ ചെരുപ്പ് അറിഞ്ഞു പോവാ.
കുഴപ്പമില്ല. അതെ, വൈകുന്നേരം കാല് തിരുമ്പി തന്നോളോ. എന്തൊരു ഭംഗിയാ നോക്കിയേ കാണാനായിട്ട്. ഇതേ ഒരു ഇങ്ങനെ ഗ്രാമത്തീ കൂടെ പോണ പോലെയാണ് കേട്ടോ. ഇതിന് ചുറ്റും കടലാണ് കേട്ടാ. ശരിക്കും ആസ്വദിക്കാനുള്ള സാധനം
ഇതൊരു സിംഗപ്പൂർ ടൗണാന്ന് നമുക്ക് ഓർമ്മയല്ല, വിചാരിക്കുക പോലുമില്ല അല്ലെ?
ശരി. അയ്യോ, തൊട്ടപ്പുറത്തെ എയർപോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും അതേ ഫീൽ തന്നെ.
നമ്മുടെ നാട്ടിലുള്ളൊരു ഗ്രാമപ്രദേശം പോലെ അല്ലേ? ഇതേ റംബൂട്ടാനൊക്കെ ഉണ്ട്, അടിച്ചു മാറ്റാൻ നിൽക്കണ്ട.
എവിടെ ആ അയ്യോടാ റംബൂട്ടാനുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഇതേ വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ നോക്കിയാടാ, അതേ ഒരു ഒരു തടാകം തടാകം.
ശരിക്കും നോക്ക്, ശരിക്കും നമ്മുടെ നാട്.
ദേ വീണ്ടും പൂക്കള് വേണേ
ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടാ, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്.
തോന്നണ്ട അല്ല, ഒരുപാട് കാഴ്ചകൾ. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വരുന്ന ആൾക്കാർ ഇതൊന്ന് കയറി വരണം, വലിയ പൈസയൊന്നും ഇല്ലല്ലോ.
ആൾക്കറിഞ്ഞൂടല്ലോ മലയാളികളെ പറ്റിക്കാൻ പറ്റിയെന്ന്, നമ്മൾ അതിന് വലിയ ആളാ.
ദേ ശരിക്കും നോക്കിയ ഒരു താഴ്വാരം വെള്ളക്കെട്ടൊക്കെ കിടക്കണം. അതേപോലെ no please reserving of animals.
ആ എന്തൊക്കെ എഴുതിക്കണേ
അയ്യോ, ഇതെന്തൊരു തിരിയണ്ടാ ഇത്.
ജോബി ചേട്ടാ, അത് ഗിയറാണ്. ഇത് ഇത് ഇങ്ങോട്ട് പോണത്.
ഏത് ഇതൊന്ന് ലൂസാക്കടാ ലൂസാക്കടാ. ഇടാ എവിടെയെങ്കിലും തിരിക്ക. ആ ദേടാ, ഇത് ഇങ്ങോട്ട് തിരിക്കുമ്പോ പോകുന്ന ലൂസാവുണ്ട് കേട്ടാ.
ഇത് ലൂസാക്കടാന്ന് പറഞ്ഞിട്ട് എന്തിന്? ആ ഇപ്പൊ ലൂസായില്ലേ
ഞാൻ ഈ സൗണ്ട് കേട്ടത് എനിക്ക് മനസ്സിലായില്ല. ഇതിപ്പോ ഇതിപ്പോ ഏതിലാ?
ജോബി ചേട്ടൻ? ചവിട്ടി ചവിട്ടി ഉപ്പാട് വന്ന് അവസാനം.
ടോപ്പ് ടോപ്പിലാ?
ഏ
നമ്മുടെ കൂടെ വന്നവരെ ഇതിപ്പോ ടോപ്പിലാ.
നമ്മള് ഭയങ്കര ഫാസ്റ്റിലായിട്ട് പോണേ.
എൻ്റെ മോ ആകെ നിന്നോളും, എവിടെയെങ്കിലൊക്കെ ഇടിച്ച് നിന്നോളും.
ചേട്ടാ ബ്രേക്ക് ഇട്ടാ നോക്കിയ, ബ്രേക്ക് ബ്രേക്ക്. ആ
നീ ഫോൺ കളയരുതിട്ടാ, നീ പോയാലും. എന്നിട്ടൊരു സാധനടാ, എന്നിട്ടാണോ എന്നിട്ട് പഴാണോ എന്നാലോ. അയ്യോ വേണ്ട, അത്തിപ്പഴം പോലേക്ക് വേണ്ട, തിന്നണ്ട.
ഇത് വേറെ വല്ല കായായിരിക്കും കേട്ടോ.
നോക്കി നിഗൂഢമായിട്ടുള്ള ഒരു സ്ഥലം. നടന്ന് നടന്ന് ഞാൻ ചവിട്ടി ചവിട്ടി എൻ്റെ കാല്
ഇത് മറ്റേ യോധ സിനിമയിൽ ജഗതി നടക്കുന്നത്.
കാലൊക്കെ അയ്യോ കാഴ്ചകൾ കണ്ട പോണ്ട. പിടിച്ചു ഇതേ ഒരുത്തൻ കൂടെ വന്നു. എങ്ങനെയുണ്ട് ഇത്? എവിടെ ചെന്ന് അവസാനിക്കുക?
ആ ഇത് കുറേ ദൂരം കൊണ്ട് നമ്മൾ പോയാലും പക്ഷേ നമുക്ക് അല്ല അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പോലീസ് പോലീസ് എൻ്റെ അമ്മയെ വേഗം നിർത്തിക്കോ, കുഴപ്പമില്ല. ഇല്ല അല്ലേ, പോലീസ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞേ.
ഇവിടുത്തെ പോലീസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടെ കണ്ട ഫുൾ സെക്യൂരിറ്റിയോട് കൂടിയിട്ടാണ് എല്ലാവരും പോണേ. ഇത്ര നേരം ഞാനാ ചവിട്ടിയത്, ഇനിയിപ്പോ ഇത് എബിമോൻ ചവിട്ടാണ്. എബി എങ്ങനെയുണ്ടാ?
പക്ഷെ നല്ല രസമുണ്ട്.
രസമാണ് അല്ലേ? ആഹാ, ഗോ സ്ലോ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് സൈക്കിളിന് എന്ത് ഗോ സ്ലോ, അത്
ആ ഇവിടെ ഒരു അന്തരീക്ഷം ഭയങ്കര രസമുണ്ട് ട്ടാ. നമ്മള് സിംഗപ്പൂർ ടൗണിൽ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ എന്തായാലും വരണം അല്ലേ?
ശരിക്ക് കാണേണ്ടതാണ്. എൻ്റെ അമ്മേ, ഇതേ കാലത്തെ ഒരു ഇതൊക്കെ പോലെയുണ്ട്.
ഇടയ്ക്കെങ്കിലും ഒന്ന് വന്ന് നോക്കണം. എന്റെ പൊന്നേ ചേട്ടാ, അവിടെ ശരിക്കും ഇതേപോലെ തന്നെ വഴി അങ്ങ് കുറേ പോണം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അവിടുത്തെ കാഴ്ചകൾ? കുറേ പോണല്ലേ?
ആ അവിടെ മുസ്ലിങ്ങളുടെ സിമിട്രി ഒക്കെ ഉണ്ട്, ഈ ശവക്കോട്ടകളാന്ന് തോന്നുന്നു അവിടെ.
ഏ ഒന്നും അറിയില്ല. ശരിക്കും ആ പഴയ കാലത്തെ ആ ഗ്രാമം അങ്ങനെ തന്നെയല്ലേ.
ശരിക്കും ഇതേപോലെ ഒരു പോരാ കുരങ്ങുകളൊക്കെ ഉണ്ട് അവിടെ.
ജേടാ, ഞാൻ ഇവിടെ നിന്നപ്പോൾ കുരങ്ങുകളൊക്കെ അല്ലടാ, ഇവിടുത്തെ കുരങ്ങുകളും മലയാണാനൊക്കെ വട്ടം ചാടുന്നു.
പിന്നെ
ഞാൻ നിന്ന് വയ്യാണ്ട. ഒരു കാര്യം ചെയ്യാ, ഇനി തിരിക്കുക.
തിരിച്ചു അതിരിക്കുക.
ശരിക്കും ആ ഗ്രാമം അല്ലേ, ഒരു വല്ലാത്ത ഫീൽ തന്നെ.
അതെ അതെ. ആ
എന്തായാലും ദേ ഇവിടെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുരങ്ങ് അങ്ങോട്ട് ചാടണു ഇങ്ങോട്ട് ചാടണു. ഇത് ഈ സിംഗപ്പൂരിന് ആകെ
പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ പോകുന്നതുകൊണ്ട് മാത്രം ഒരു പേടിയില്ലാണ്ട് പോകട്ടോ.
അതെ അല്ലേ, ശരിക്കും അല്ലെങ്കിൽ പോകുമ്പോൾ പേടിയല്ലേ.
ആ അതെ അതെ.
ദേ ഇങ്ങോട്ട് പോയാൽ ഒരുപാട് കാഴ്ചകൾ ഇനി കാണാണ്ടല്ലേ.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
പക്ഷെ നമുക്ക് ഈ സമയത്തിന്റെ പരിമിതി കാരണ
അതെ, തീർച്ചയായിട്ടും. നമ്മൾ തിരിച്ചു ചെന്നില്ല എന്നുണ്ടെങ്കിൽ ബോട്ട് കിട്ടത്തില്ല. അതാണ് ഒരു പ്രശ്നം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ. അപ്പൊ പോവാന്നാ?
അതെ അതെ അതെ.
ഓക്കെ, ചവിട്ടിക്ക ചവിട്ടിക്ക, ഞാൻ ദേ കേറാം. ഞാൻ മെല്ലെ പോട്ടറാ. അയ്യോ എന്തൊരു സ്പീഡിലാ പോണേ ദൈവമേ. പോണു. ദേടാ തെങ്ങ് കാണാതൊരു കണ്ടോ? അയ്യോ വെട്ടിക്കാട്ട് പോ.
അതെന്താ അത്?
പണി പാളി മോനെ.
ആ ചെയിൻ തെറ്റി.
പിടിച്ചേ.
ബെസ്റ്റ്.
ഇതിപ്പോ എങ്ങനെ ഇടാ? കൈ മുറുക്കി പിടിക്കണേ. പണ്ട് കാലത്ത് നമ്മൾ ചെയിൻ ഇട്ടത് ഓർമ്മയിൽ വരുന്നുണ്ട്. ഇടയിൽ കൂടി ഇട്ടിട്ട് ഗിയറുള്ള സൈക്കിളായിരുന്നേ. അയ്യോ ഇതിപ്പോൾ തിരിച്ചവിടെ എത്തണമെങ്കിൽ അക്കാ നിൽക്കട്ടാ, അതിന് മെല്ലെ കറക്കട്ടെ. അയ്യോടാ, ഏ വീണ്ടും തെറ്റിയപ്പോൾ ബാക്കി ബാക്കിൽ നിന്ന് പോയില്ല.
അപ്പൊ അവിടെ പോയി
ഇതിപ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ കുറേ നേരം കറക്കി എൻ്റെ കൈയൊക്കെ ഇത്തിരി മുറിഞ്ഞു. ഇത് ഇനിയിപ്പോൾ അവിടെ എത്തണ വരെ ഇത് തലയിൽ വെച്ചുകൊണ്ട് പോകണം തോന്നുന്നുണ്ട്. ദൈവമേ, എത്താറായാ വന്നത്? അല്ല അങ്ങോട്ട് പോയപ്പോൾ നീ റംബൂട്ടാൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ അയ്യോ നല്ല വെയിറ്റടാ ഇതിപ്പോ.
ടൈം നോക്കണ
എൻ്റെ പൊന്നേ എബി കറങ്ങണ്ടടാ കറങ്ങണ്ടടാ.
ശരിയായിട്ട് ശരിയായിട്ട്
ഇതിപ്പോ കൈ നിന്റെ മേത്ത് എവിടെയെങ്കിലും തുടക്കണ. അയ്യോ സംഭവം സെറ്റാക്കിട്ടാ. കേറടാ, ഇപ്പൊ ബോട്ട് പോടാ. കേറിക്ക, ചാടി കയറ ചാടി കയറാ കേറാ വേഗം വാടാ. ഒരു കുഴപ്പമില്ല. ഞാൻ എന്തോരം സൈക്കിള് ഓട്ടിയേക്കണു. ഞാനേ ഇടക്കാലിട്ടിട്ട് ചവിട്ടിയിട്ട് ഇന്ന് കാല് തിരുമ്പി വന്നോട്ട്. നീ സംഭവം എന്തേ നമ്മൾ പോയോടെ തന്നെ എത്തി. ഇതിന് കുറേ ഗീറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല സുഖമുണ്ട്. ഇറക്കായത് കാരണം തോന്നുന്നുണ്ട്. ഇതെവിടെ വെള്ള മഞ്ഞ കളറിലോ ചുവപ്പ് കളറിലോ എന്തൊക്കെ ഇതെന്തിട്ട് ഇവിടുത്തെ അടുപ്പാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതേ കണ്ട തീ കത്തുണ്ട്. ടയറൊക്കെ തെറ്റി കരിയോയിലായി. അയ്യോ ചെയിനൊക്കെ തെറ്റി. എവിടെയൊക്കെയാണ് പറഞ്ഞത്?
അതാണ് ആളവിടെ
Uncle thank you thank you very good area, very good very good.
Oi. Okay, thank you so much. <laughs> Okay. Okay. Take photo, ah.
ആ പറയണില്ല മറ്റേ സംഭവം ടയറ് ചെയിൻ തെറ്റിയത് പറയണില്ല.
Better, ah.
സംഭവം പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കാഴ്ച തന്നെയാണ്, നല്ല രസമാണ്. പുറത്തുനിന്നുള്ള വരുന്ന ആൾക്കാർക്കൊക്കെ, നമ്മുടെ നാട്ടിൽ ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വ ആസ്വദിച്ചുള്ള ആൾക്കാർക്കൊന്നും അത്ര ഫീൽ ചെയ്യില്ല. പക്ഷേ സിംഗപ്പൂരിലുള്ളവർക്ക് എന്തായാലും ഒന്ന് വന്ന് കാണണം. അപ്പം ഇനി തിരിച്ചാലോ?
ആ അല്ല, നമുക്ക്
സംഭവം ദേ ഈ കാണുന്നത് ഒരു കടൽപ്പാലാണ്. നല്ല അടിപൊളിയാണ്. പക്ഷേ വന്നിട്ടുള്ള ആൾക്കാർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഞങ്ങൾക്ക് അവിടെ കടക്കേണ്ട വഴി അറിയില്ല. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി കയറി, പിന്നെ കുറച്ച് ആ വഴി കിടന്ന് പോയപ്പോൾ ഒരു ഗ്രാമത്തിലേക്ക് പോകണേന്ന് തോന്നി. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പറ്റിയാന്നുണ്ട്.
അപ്പം നമ്മളങ്ങനെ ദേ ആ ദ്വീപൊക്കെ കണ്ടു കഴിഞ്ഞ് വീണ്ടും ഇതാ ഇങ്ങനെ വന്ന വണ്ടിയാണോ എന്ന് അറിയില്ല. അതേ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ആളുള്ള കാരണം ഏതിലാണ് കയറണ്ടേ?
വണ്ടി മാറി കയറിയാ ഇതന്നെയാണോ? ആ ദ്വീപിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. ഇതാ കാണുന്നതാണ് ശരിക്കും മെയിൻലാൻഡാ,
ആ അതെ അതെ അതെ. ആ നമ്മുടെ പുറകിൽ കാണുന്നതാണ് മെയിൻലാൻഡ്.
മെയിൻലാൻഡ് അല്ലേ? അപ്പൊ ശരിക്കും നമ്മൾ ആ നേരത്തെ പറഞ്ഞ സ്ഥലത്തോടെ പോയി അവിടേക്ക് കടക്കാൻ പറ്റിയില്ല.
ആ ഇനിയിപ്പം നമ്മൾ
അപ്പൊ ആരെങ്കിലും മുന്നിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ഇടുക.
ആ അതെ അതെ.
ശരിക്കും എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു ഗ്രാമം സിംഗപ്പൂര് ഇതായിരുന്നോ ശരിക്കുള്ള ഗ്രാമം?
ആ അല്ല, ഇത് സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഒരു മുക്കുവ ഗ്രാമമായിരുന്നു.
ഏ
മുക്കുവന്മാർ മീൻസ് മീൻപിടുത്തക്കാരായിരുന്നു ഇവിടെ.
ഏ
അതിനുശേഷമാണ് ഇവിടുത്തെ ഗവൺമെന്റ് സിംഗപ്പൂർ ഡെവലപ്പ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ആ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയത്.
ഉവ്വ് ഏ
പക്ഷെ വളരെ ചുരുക്കം ആളുകൾ ഇവിടുന്ന് മാറാൻ തയ്യാറായിട്ടില്ല.
ഏ അല്ല, ആകെ മൂന്നോ നാലോ വീട്ടുകാരെ അങ്ങോട്ട് നടന്നിട്ട് കണ്ടുള്ളൂ.
അവരിവിടെ താമസമുണ്ട്. അവർ വീട്ടുകാ വീട്ടുകാരേ ഉള്ളൂ. അതെ അതെ. കറണ്ട് പോലും ഇല്ല.
അവർക്ക് വേണ്ടി ഒരു പോലീസ് സ്റ്റേഷൻ വരെ അവിടെ ഉണ്ട്.
അതെ, ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ. നിങ്ങൾ അകത്ത് ശ്രദ്ധിച്ചായിരുന്നോ? പല വീടുകളിലും കറണ്ട് പോലും ഇല്ല.
പക്ഷെ കാണാനുള്ള ഒരു ഭംഗിയാണ്.
കാരണം കറണ്ട് പോലും വന്നിട്ടില്ല.
എനിക്ക് തോന്നുന്നു എത്ര നാളിനി ആ ഗ്രാമം അവിടെ ഉണ്ടാവും.
അതെ അതെ, ഇനി അധിക നാളുണ്ടാവത്തില്ല. കാരണം അടുത്ത തലമുറയൊക്കെ മിക്കവാറും എല്ലാവരും ഇതിലേക്ക് പോയി കാണും. ആ ഒരു പഴയ തല പഴയ തലമുറകൾ മാത്രമേ ഇനിയിപ്പം ഇവിടെ ശേഷിയുള്ളൂ.
ആ നമ്മളിങ്ങോട്ട് കടന്നു വരുന്ന വഴിക്ക് അവിടെ കസ്റ്റംസിന്റെ ആൾക്കാരുണ്ടായിരുന്നു.
അതെ
പക്ഷെ നമ്മളെ ഫുള്ളായിട്ട് സ്കാൻ ചെയ്ത് ചെക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ട് കടത്തിയത് അല്ലേ,
അതെ അതെ അതെ. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾക്ക് സ്കാനിങ്ങും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
കടത്തുള്ളൂ അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും സിംഗപ്പൂര് വരുന്നവര് ഈ ഒരു കാഴ്ച കൂടിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ അല്ലേ. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
അതെ അതെ.
അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.